യാത്രക്കാരിരിക്കെ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണു ഇലക്ട്രിക് ലൈൻ ഉൾപ്പെടെയാണ് വീണത് വൻ ദുരന്തം ഒഴിവായത് തലനാരഴയ്ക്ക് വിയാർപുരത്ത് പെട്ടെന്നുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും ഒടിഞ്ഞ മരം വീണത് യാത്രക്കാരിയ്ക്കുന്ന ഓട്ടോ ടാക്സിക്ക് മുകളിൽ ഓട്ടോയിലുണ്ടായിരുന്ന വിയാർപുരം സ്വദേശികളായ ദമ്പതികളെ വീടിന് മുൻപിൽ ഇറക്കാനായി ഗേറ്റിന് സമീപം വണ്ടി നിർത്തിയ ഉടനെയാണ് മരം ഇലക്ട്രിക് ലൈൻ അടക്കം ഓട്ടോറിക്ഷയുടെ മുകളിൽ വീണത് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലും ഗേറ്റിലും വീടിൻ്റെ സൺഷെയ്ഡിലും മരം തങ്ങി നിന്നത് മൂലം ഗേറ്റ് തുറക്കുവാനോ വണ്ടി നീക്കുവാനോ കഴിയാതെ ഇവർ പ്രയാസപ്പെട്ടു ഇലക്ട്രിക് കമ്പികളും മരത്തോടൊപ്പം താഴേക്ക് വന്നിരുന്നുവെങ്കിലും ലൈൻ ഓഫായിരുന്നില്ല വളരെ പ്രയാസപ്പെട്ടാണ് ഗേറ്റ് അല്പം തള്ളി തുറന്ന് വാഹനത്തിലുണ്ടായിരുന്ന ദമ്പതികൾ വീട്ടിലേക്ക് കടന്നത് ഡ്രൈവർക്കും പുറത്തു കടക്കാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നു മരച്ചില്ലകൾക്കിടയിലൂടെ പുറത്തിറങ്ങുന്നതിനിടയിൽ ഷോക്കേൽക്കാതിരുന്നത് അത്ഭുതമായി പുറത്തിറങ്ങി വാർഡ് കൗൺസിലറെ വിളിച്ച് അറിയിക്കുകയും തുടർന്ന് കെ എസ് ഇ വിവരമറിയിച്ച് വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യുകയും നാട്ടുകാർ ചേർന്ന് മരം വെട്ടിമാറ്റുകയും ചെയ്ത ശേഷമാണ് വാഹനം അവിടെ നിന്നും നീക്കാനായത് ഓട്ടോറിക്ഷയ്ക്ക് നിസ്സാരമായ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചുള്ളൂ ജീവിതത്തിലേക്ക് രണ്ടാം ജന്മം കിട്ടിയ ആശ്വാസത്തിലാണ് ദമ്പതികളും ഓട്ടോ ഡ്രൈവറും